ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ബീറ്റ്റൂട്ട് ഇട്ട് മോര് കാച്ചാൻ പോണ. എല്ലാവരും വരണം, നമുക്ക് ഇത് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യണം നിങ്ങൾ. ഇതിനുള്ള സാധനങ്ങൾ: ഇത് ബീറ്റ്റൂട്ട്, ഉണക്കമുളക്, കുഞ്ഞി സവാള, പിന്നെ അത് ഇത് ഒരു തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇത് പുളിയില്ലാത്ത തൈര്. ഈ തൈര് വേണം കേട്ടോ മോര് ഇത് ഇത് ചെയ്യാനായിട്ട്. പുളി വേണ്ട. പിന്നെ നമ്മൾ സാധാരണ കടുകെല്ലാം ചേർക്കാറുണ്ട്, പക്ഷേ ഇതിന് ഉലുവ പൊട്ടിക്കണം. വേപ്പില, ഉണക്കമുളക് ആദ്യം ഇടണ്ട, സവാള ഇട്ടാൽ മതി. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇടാം. ആദ്യമേ ഇട്ടാൽ ഉണക്കമുളക് കരിഞ്ഞു പോകും. ഇനി ഉണക്കമുളക്, വേഗം ഇത് സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു കറിയാണിത്. ബീട്രൂട്ട് ഇതിനകത്തിടാം. നമ്മൾ കുമ്പളങ്ങയിട്ടെല്ലാം മോര് കാച്ചണം. ഇങ്ങനെ ഒന്ന് മോര് കാച്ചി ട്രൈ ചെയ്യണം, സൂപ്പറായിരിക്കും. ഇത് എണ്ണ കിടന്ന് വാടട്ടെ. ഇപ്പം അതിനുള്ളിൽ നമുക്ക് അരപ്പ് ശരിയാക്കാം.
ഇങ്ങനെ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വാടി മുറുമുറാന്നായി. ഇനി ഇതിനകത്ത് നമ്മൾ അരപ്പ് ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്തേക്കണേ.
ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കാണിച്ചു. ഒന്നും കൂടി കാണിച്ചു.
കണ്ട, നമ്മുടെ ബീറ്റ്റൂട്ട് മോര് കാച്ചിയത് റെഡിയായി. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി കളറ് കിട്ടും കേട്ടോ. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം ഇഷ്ടമാകും. നമ്മുടെ ബീറ്റ്റൂട്ട് ഇട്ട് കാച്ചിയ മോര് കാച്ചിയത് കണ്ട, കളറ് കണ്ട. ഞങ്ങളുടെ ടേസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഇതിന് സൈഡിസ് കോഴി വറുത്തത്, പപ്പടം വറുത്തത്. നല്ല രസമാണ്.
സൂപ്പർ, നല്ല നല്ല രസമുണ്ട് കേട്ടോ.
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.